പണ്ട് പറഞ്ഞു കേട്ടിട്ടുള്ളൊരു കഥയാണ്, ഒരു പക്ഷിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ശിബി ചക്രവർത്തി സ്വന്തം മാംസം ദാനം ചെയ്യാൻ തയ്യാറായി എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുപോലെ അതെല്ലാം കഥയായി നിലനിൽക്കാതെ അതെല്ലാവരിലും പകരട്ടെ എന്നുള്ളൊരു നല്ല ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇവരുടെ പ്രവർത്തനങ്ങളെല്ലാം. ഒരുപാട് ചാരിറ്റി സമർപ്പണം ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞു. കുട്ടികളുടെ വിദ്യാഭ്യാസം, പാവപ്പെട്ടവരുടെ ജീവിത സൗകര്യം, അതുപോലെ തന്നെ ആരോഗ്യ പ്രവർത്തനങ്ങൾ, ഇതിനെല്ലാം അവരൊരുപാട് സഹായങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് അറിയാൻ സാധിച്ചു. ഏതായാലും വാൽമീകി പുരസ്കാരത്തിനായിട്ട് എന്നെ തിരഞ്ഞെടുത്തതിന് ആദ്യം തന്നെ ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. ഒരുപാട് സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ വന്ന് നിങ്ങളെല്ലാവരെയും നേരിൽ കാണാൻ കഴിഞ്ഞതിലും ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ശ്രീധരൻപിള്ള സാറിനെ സ്റ്റേജിൽ ഒരു വേദിയിൽ കാണുന്നത്. അതുപോലെ നന്ദിനിയെ ഞാൻ കാണണമെന്ന് ഒരുപാട് ആഗ്രഹിച്ച ഒരാളാണ്. പക്ഷെ നന്ദിനിയുടെ ഒരുപാട് പാട്ടുകൾ ഞാൻ ഫോളോ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരാളും കൂടെയാണ്. അപ്പോൾ ഇവരെ എല്ലാവരെയും വിദ്യാധരൻ മാസ്റ്ററെയും കണ്ടിട്ട് ഒരുപാട് നാളായി. ഔസേപ്പച്ചൻ സാറിനെ റീസെൻ്റായിട്ട് കണ്ടു. അതുകൊണ്ട് ഞാൻ പറയും, ബാക്കി എല്ലാവരും ഒരു കുടുംബ സംഗമം പോലെ തോന്നുകയാണ് എനിക്ക് ഇത്രയും പേര് ഒരുമിച്ച് കണ്ടതിൽ ഒരുപാട് സന്തോഷം. എനിക്കറിയാം നിങ്ങളാരും പ്രസംഗം കേൾക്കാനല്ല ഉള്ളതെന്നുള്ളതറിയാം. ഞാൻ ഈ ഒരു അവസരത്തിൽ എനിക്ക് തോന്നുന്നു ഞാനൊരു ശ്ലോകം, ഒരു പ്രാർത്ഥന പാടാം, അതായിരിക്കും ഏറ്റവും നല്ലതെന്ന് തോന്നുന്നു. നല്ല വാക്കിൻ്റെ ശീലു ചൊല്ലുവാൻ നാവിനാകേണമേ, സ്നേഹമാകുന്ന ഗീതമോ എൻ്റെ കാതിനിണയാകണേ, സത്യമെന്നുള്ള ശീലമോടെ ഞാൻ ശാന്തി അറിയണമേ, ഭൂമിയമ്മയെന്നറിയുവാനുള്ള ബോധമുണ്ടാകണേ, ജീവജാലങ്ങളൊക്കെയും ജന്മബന്ധുവാകേണമേ, ജാതിഭേദങ്ങളെന്ന ശാപമോ ദൂരെ മറയണമേ, ലോകമൊന്നെന്ന പാഠമെന്നുമെൻ മനസ്സിലെഴുതേണമേ. ആ ആ ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ജാതി ഭേദമില്ലാതെ എല്ലാവരും ഇവിടെ ഈ ഒരു സമർപ്പണയുടെ എല്ലാ സംരംഭത്തിലും ഒത്തുകൂടുന്നുള്ളതായിട്ട് അറിഞ്ഞു. അത് അനുസ്യൂതം തുടരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മളെല്ലാവരും ഒന്നാണ്. ജാതി മതം ഒന്നും ആർക്കും ഇല്ല. നമ്മളെല്ലാവരും എല്ലാവരോടൊപ്പം എപ്പോഴും ഉണ്ടാവണം എന്നുള്ള ഒരു ചിന്തയോടുകൂടി തന്നെ ഞാൻ നിർത്തുന്നു. നന്ദി.